വിഷുവിന് ദിവസങ്ങൾ മുമ്പ് തിയേറ്ററുകളിലെത്തി മമ്മൂക്കയുടെ ബസൂക്കയും മരണമാസിനെയുമൊക്കെ മലർത്തിയടിച്ച് alappuzha gymkhana മുന്നേറുകയാണ്. ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയി തുടരുന്ന നസ്ലിൻ നായകനായ ചിത്രം അമേച്വർ ബോക്സിംഗിന്റെ പശ്ചാത്തലത്തിലൊരുക്കിയ സ്പോർട്സ് കോമഡിയാണ്. ബോക്സ് ഓഫീസ് ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത് 34.8 കോടിയാണ്. ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിലെത്തിയിരിക്കുന്ന ചിത്രം റിലീസിന്റെ 9-ാം ദിവസവും മികച്ച ഒക്യുപ്പൻസി ലഭിക്കുന്നു. ഇപ്പോഴിതാ മലയാളത്തിന് പുറമെ മറ്റൊരു ഭാഷയിലും ചിത്രം പ്രദർശനത്തിനെത്തുകയാണ്. ആലപ്പുഴ ജിംഖാനയുടെ തെലുങ്ക് മൊഴിമാറ്റ പതിപ്പ് പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്. ഏപ്രിൽ 25-ന് തെലുങ്ക് പതിപ്പെത്തും. ഇതിനു മുന്നോടിയായി ചിത്രത്തിന്റെ തെലുങ്ക് ട്രെയിലറും പുറത്തെത്തി. നസ്ലിന് കരിയറിൽ വമ്പൻ ബ്രേക്ക് നൽകിയ പ്രേമലു തെലുങ്ക് ഭാഷയിലും തിയേറ്ററുകളിലെത്തിയിരുന്നു. മൊഴിമാറ്റ പതിപ്പായി എത്തിയ തെലുങ്ക് പ്രേമലുവിന് മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. 10 ദിവസം കൊണ്ട് 10.54 കോടിയായിരുന്നു ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന്റെ കളക്ഷൻ. അതിനാൽ തന്നെ തെലുങ്ക് പ്രേക്ഷകർക്ക് പരിചിതനാണ് നസ്ലിൻ. പ്രേമലുവിന് സാധിച്ചതുപോലെ തെലുങ്ക് പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ ബോക്സ് ഓഫീസ് നേട്ടമാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്. വേനലവധിക്കാലത്ത് യുവാക്കളുടെ തിയേറ്ററുകളിലെ ഫസ്റ്റ് ചോയ്സ് നിലവിൽ alappuzha gymkhana തന്നെയാണ്. മോഹൻലാലിന്റെ തുടരും, ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി, സൂര്യയുടെ റെട്രോ അടക്കമുള്ള ചിത്രങ്ങൾ വരും വാരാന്ത്യങ്ങളിൽ എത്താനുണ്ടെങ്കിലും യുവ പ്രേക്ഷകരുടെ ചോയ്സായി alappuzha gymkhana തിയേറ്ററുകളിൽ തുടരാൻ തന്നെയാണ് സാധ്യത. അതിന് സാധിച്ചാൽ മികച്ച ലൈഫ് ടൈം കളക്ഷൻ സെറ്റ് ചെയ്യാൻ ചിത്രത്തിന് സാധിക്കും. ചിത്രത്തിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് സംഖ്യ ഇപ്പോൾ പ്രവചിക്കാനാകാത്ത സാഹചര്യമാണുള്ളത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.